രണ്ടും കൂടെ ചേർന്ന് വലിച്ചോണ്ട് പോകാനായിരുന്നു പ്ലാന്, കാളവണ്ടി വലിക്കും പോലെ. പക്ഷേ രണ്ടിലൊന്ന് ദേ വെച്ചിട്ടോടി. നമ്മുടെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും ചെങ്ങായിയായും മിത്രമായുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും ട്രംപും ആഘോഷിച്ചുകൊണ്ട് നടന്ന എലോൺ മസ്ക് രാജിവെച്ചു. എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ ഫിനാൻഷ്യൽ ബില്ലിനെ, ഫെഡറൽ ബില്ലിനെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ എതിർപ്പും അത്തരം കാര്യങ്ങളുമൊക്കെ സ്വന്തമാക്കിയെങ്കിലും ട്രംപ് ഉള്ളതുകൊണ്ട് എല്ലാമുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങനെ നിലനിന്ന് പോകുമ്പോഴാണ് അദ്ദേഹം രാജിവെച്ച് പോകുന്നത്. എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ പ്രവർത്തികൾ ഭരണഘടനയെ കവിഞ്ഞുള്ളതും അധികാരപരിധി ലംഘിച്ചുള്ളതുമാണെന്ന് കോടതി വിധിക്കുന്ന സന്ദർഭത്തിൽ കൂടിയാണ് എലോൺ മസ്ക് രാജിവെച്ച് പുറത്തു പോകുന്നത്. അതും ഒക്കെ ചങ്ങായിയായ ട്രംപിനെ വിമർശിച്ചുകൊണ്ട്. ഈ രാജ്യങ്ങളോടൊക്കെയുള്ള പകയും വൈരാഗ്യവും അമേരിക്കയോടുള്ള സ്നേഹമെന്നും തോന്നിപ്പിക്കും വിധം വായിൽ തോന്നിയതെല്ലാം തീരുവയാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ ഫെഡറൽ കോടതി പറഞ്ഞത് അധികാരപരിധി ലംഘിച്ചുള്ളതാണെന്നാണ്. എന്നുവെച്ചാൽ തനിക്ക് അവകാശപ്പെട്ടതിനപ്പുറത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ ലംഘിച്ച് കടന്നു പോകുന്നുവെന്നും അത് അനുവദിക്കാൻ പാടില്ലെന്നും പറഞ്ഞ് അക്കാര്യത്തെ വിലക്കുന്ന വിധിയാണ് ഫെഡറൽ കോടതിയിലുണ്ടായത്. ഇതിനിടയിലാണ് സ്റ്റുഡൻറ്റ് വിസ അടക്കമുള്ള നമ്മുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അടക്കമുള്ള ലോകപ്രശസ്ത സർവകലാശാലകളെയൊക്കെ തൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ട്രംപിൻ്റെ അഭ്യാസം നടക്കുന്നത്. എന്തായാലും ഈ അഭ്യാസങ്ങളും ഈ കൂട്ടപ്പൊരിച്ചിലും നടക്കുന്നതിനിടയിൽ ഒരാൾ അതിൻ്റെ ഇടയിലൂടെ ഊരി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടത് മറ്റാരുമല്ല, ഡോജ് എന്ന പേരിൽ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ ചിലവുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ സമ്പന്നനായ സാക്ഷാൽ എലോൺ മസ്കിനെ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ആളുകളെ പിരിച്ചുവിട്ടുമൊക്കെ കത്തിപ്പടരുന്നതിനിടയിലാണ് കൂടെ നിൽക്കുന്ന ട്രംപിന് തന്നെക്കാൾ കുറച്ചുകൂടി കിറുക്ക് കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കിയാവണം സംഗതി വിട്ട് അദ്ദേഹം കളം വിട്ടോടിയത്. എലോൺ മസ്കിൻ്റെ ടെസ്ല കാറുകൾ ഈ ട്രംപുമായി സഹകരിച്ച ശേഷം അതിൻ്റെ വിപണനമടക്കമുള്ളവ ഗണ്യമായി എല്ലാ സ്ഥലങ്ങളിലും കുറഞ്ഞിരുന്നു. അമേരിക്കയിൽ അദ്ദേഹത്തിൻ്റെ ഷോറൂം പോലും ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ടെസ്ലയുടെ വ്യാപാരം കുറയുകയും സമാന്തരമായ ചൈനയുടെ കാറിന് വലിയ വിപണി സാധ്യത ലഭിക്കുകയും ചെയ്തു. ഈ സാഹചര്യം ഒക്കെ പരിശോധിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഈ ചങ്ങായിയോടൊപ്പം നിന്നാൽ നമ്മുടെ കുത്തുപാള കീറുന്ന സ്ഥിതിയിലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൂടിയാണ് മസ്ക് സ്ഥലം വിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പോകുന്ന പോക്കിൽ ട്രംപിനിട്ടൊരു വീശും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒടുവിൽ കൊണ്ടുവന്ന ബില്ല് ഒട്ടും ഗുണകരമല്ലെന്നും അത് അമേരിക്കയ്ക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ബില്ലാണെന്നും കൊള്ളത്തില്ലെന്നും പറഞ്ഞ് കാർക്കിച്ച് തുപ്പിപ്പോയത്രേ. ട്രംപ് പറഞ്ഞത് ഇത്രയും മനോഹരമായ ഒരു ബില്ല് വേറെ ഇല്ലെന്നാണ്. ഏതായാലും രണ്ടുപേരും വഴിപിരിഞ്ഞു. ഇനി വഴിപിരിഞ്ഞാനന്തര കാര്യങ്ങൾ രണ്ടുപേരും രണ്ടിടത്തു നിന്ന് സംസാരിക്കുന്ന ദിവസങ്ങളാവും വരാൻ പോകുന്നത്. കാണാം, കാത്തിരിക്കാം.